കടുവ ഇറങ്ങി എന്നുള്ളൊരു ഭീകര സന്ദേശവുമൊക്കെ ആയിട്ട് ഒരു യുവാവ് പഴയ എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങൾ കൊണ്ട് പേടിപ്പിച്ചു. അതേസമയം ആ യുവാവിനെതിരെ ഇപ്പോൾ പോലീസും വനം വകുപ്പും രംഗത്ത് വരികയാണ്. മലപ്പുറം കരുവാരക്കുണ്ട് മണിക്കനാംപറമ്പിൽ ജെറിനാണ് ആർത്തല എസ്റ്റേറ്റിന് സമീപം താൻ കണ്ട കടുവയുടേത് എന്ന പേരിൽ പ്രദർശിപ്പിച്ച ദൃശ്യങ്ങൾ വൈറലായത്. എന്തായാലും യുവാവിന്റെ വീഡിയോ പെട്ടെന്ന് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. നിലമ്പൂർ സൗത്ത് ഡി എഫ് ധനിക് ലാലിന്റെ നേതൃത്വത്തിൽ ജെറിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. പഴയ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത ശേഷമാണ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ജെറിൻ സമ്മതിക്കുകയും ചെയ്തു. നാട്ടുകാരെ ആശങ്കപ്പെടുത്തിയതിനും ഭീതിയിലാക്കിയതിനും ജെറിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കരുവരാക്കുണ്ടിൽ കണ്ടതെന്ന തരത്തിൽ പ്രചരിച്ച വീഡിയോ വ്യാജമായി നിർമ്മിച്ചതാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. വാർത്തയിൽ പ്രചരിച്ചതോടെ വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്നാണ് പഴയ വീഡിയോ എഡിറ്റ് ചെയ്ത് യുവാവ് പ്രചരിപ്പിച്ചതാണെന്ന് വനം വകുപ്പ് കണ്ടെത്തിയത്. വ്യാജമായി കടുവയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിന് ജെറിൻ എന്ന യുവാവിനെതിരെ കരുവാരക്കുണ്ട് പോലീസിൽ വനം വകുപ്പ് പരാതി നൽകുകയായിരുന്നു. ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കാൻ ലക്ഷ്യം വെച്ച് തെറ്റായ ദൃശ്യം പ്രചരിപ്പിച്ചെന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. പഴയ വീഡിയോ എഡിറ്റ് ചെയ്തതാണെന്ന് ജെറിനും സമ്മതിച്ചു. കരുവരാംകുണ്ട് ജനവാസ മേഖലയിൽ കടുവയിറങ്ങിയെന്ന തരത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചത്. കരുവാരക്കുണ്ട് ആർത്തല ചായ എസ്റ്റേറ്റിന് സമീപം കടുവയുടെ മുന്നിൽ യുവാവ് അകപ്പെട്ടെന്നായിരുന്നു പ്രചരണങ്ങൾ മുഴുവൻ. കരുവാരക്കുണ്ട് ചേരി സി ടി സി എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന മണക്കനാമ്പറമ്പിൽ ജെറിനാണ് രാത്രിയിൽ കടുവയ്ക്ക് മുന്നിൽപ്പെട്ടതെന്ന് വെളിപ്പെടുത്തിയത്. പ്രമുഖ ചാനലുകൾ ഉൾപ്പെടെ വലിയ വാർത്തയാക്കുകയും ചെയ്തിരുന്നു ഈ ഒരു വിഷയം. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പതിനൊന്നോടെ ആർത്തല ചായത്തോട്ടത്തിന് സമീപം കാട് മൂടിക്കിടക്കുന്ന റബ്ബർ തോട്ടത്തിൽ വഴിയോട് ചേർന്നാണ് കടുവയെ കണ്ടതെന്നും ജെറിൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വനംവകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്ന് വർഷം മുമ്പ് യൂട്യൂബിൽ വന്ന വീഡിയോ യുവാവ് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതാണെന്ന് കണ്ടെത്തിയിരുന്നത്. സുഹൃത്തിന്റെ കൂടെ ജീപ്പിൽ മലയിലേക്ക് പോകുന്നതിനിടെയാണ് കടുവയെ കണ്ടതെന്നാണ് ജെറിൻ അവകാശപ്പെട്ടിരുന്നത്. വന്യമൃഗ ശല്യമുള്ളതിനാൽ ജീപ്പിന്റെ ചില്ലുകളെല്ലാം കവർ ചെയ്താണ് യാത്ര ചെയ്തത്. കടുവ ആക്രമിക്കുന്നില്ലെന്ന് മനസ്സിലായതോടെ ജീപ്പ് നിർത്തി ഗ്ലാസ് തുറന്നാണ് ദൃശ്യം പകർത്തിയതെന്നും ജെറിൻ അവകാശപ്പെട്ടിരുന്നു. കടുവയെ കണ്ട സ്ഥലത്ത് ആളുകളൊന്നും താമസിക്കുന്നില്ല. കടുവയെ തൊട്ടടുത്തല്ല കണ്ടതെന്നും ഫോണിൽ സൂം ചെയ്താണ് വീഡിയോ പകർത്തിയതെന്നും ജെറിൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ ജെറിനിൽ നിന്നും വനവകുപ്പ് വിവരം ശേഖരിക്കുകയും ചെയ്തു. ആദ്യം വാച്ചർമാരടക്കം ചോദിച്ചപ്പോൾ ജെറിൻ നിലപാടിൽ ഉറച്ചു നിന്നെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരെത്തി ചോദിച്ചപ്പോഴാണ് സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നത്. കരുവരാംകുണ്ട് ചേരി സി ടി സി എസ്റ്റേറ്റിന് സമീപത്ത് താമസിക്കുന്ന മണിക്കനാമ്പറമ്പിൽ ജെറിനാണ് രാത്രിയിൽ കടുവയ്ക്ക് മുന്നിൽപ്പെട്ടതെന്ന് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ആർത്തല ചായത്തോട്ടത്തിന് സമീപം കാട് മൂടിക്കിടക്കുന്ന റബ്ബർ തോട്ടത്തിൽ വഴിയോട് ചേർന്നാണ് കടുവയെ കണ്ടതെന്നും ജെറിൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സുഹൃത്തിന്റെ കൂടെ ജീപ്പിൽ മലയിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവമെന്നും വന്യമൃഗശല്യമുള്ളതിനാൽ ജീപ്പിന്റെ ചില്ലുകളെല്ലാം കവർ ചെയ്തെന്നും യുവാവ് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു.